Hi guys, city Rider പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോയമ്പത്തൂരാണുള്ളത്. കോയമ്പത്തൂർ എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു പ്രൈവറ്റ് ഒരു ഓട്ടം വന്നതാണ് നമ്മൾ കോയമ്പത്തൂർ വരെ. അപ്പോൾ രാവിലെ ഇറങ്ങിയാണ് അവിടെ നിന്ന് 9:45-ന് അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി പതുക്കെ അങ്ങോട്ട് പോകുന്നത് കേട്ടോ. പതുക്കെ പോകുന്നത് നമ്മളിപ്പോൾ ഏകദേശം ഒരു 3 മണിയായി. കുറച്ച് നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു ഇത് അകത്തോട്ട് കയറാനായിട്ട്. ഒരു ഹോസ്പിറ്റലിലേക്ക് വന്നതാണ്. അപ്പോൾ എന്തായാലും ഇവിടെ എത്തിയ സ്ഥിതിക്ക് ഞാൻ എന്താ വിചാരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിവിടെ ഉക്കടം മാർക്കറ്റില്ലേ, മാർക്കറ്റിലൊന്ന് പോയിട്ട് നമുക്ക് CNGയുടെ നമ്മളുടെ ഒരു ട്രേ ഉണ്ട്, ട്രേ വരുന്നുണ്ട്. ആ ട്രേ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിക്കളയാന്ന് വിചാരിച്ചിട്ടായിരുന്നു. ഇവിടെ റേറ്റ് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോന്ന് അറിയില്ല. നമ്മൾ അവിടെ ചോദിച്ചു കഴിഞ്ഞാൽ, എറണാകുളം ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഏകദേശം 2900, 2700, പിന്നെ 3000 അങ്ങനെയുള്ള പല റേറ്റുകളാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇവിടെ ഒന്ന് നമുക്കൊന്ന് നോക്കിക്കളയാം. ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ KG hospital എന്ന് പറഞ്ഞുള്ള ഹോസ്പിറ്റലിലെ ആ ഭാഗത്തായിട്ടാണ് നമ്മൾ വരുന്നത്. അപ്പൊ ഇവിടുന്ന് സത്യം പറഞ്ഞാൽ കോയമ്പത്തൂര് അകത്തോട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേറിയിട്ടില്ല. നമ്മളപ്പോൾ വന്ന വഴിക്ക് നമ്മൾ പെർമിറ്റ് ഒക്കെ എടുത്തിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. കാരണം നമ്മുടെ ടാക്സി ആയതുകൊണ്ടിട്ട് നമ്മൾ പെർമിറ്റ് അപ്ലൈ ചെയ്തു, പെർമിറ്റ് ഓൺലൈനായിട്ടൊക്കെ എടുത്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്, ഓട്ടം വന്നത്. ഒരു 50 റുപ്പീസൊക്കെയാണ് നമ്മൾ പെർമിറ്റിൽ കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിവിടെ ഒന്ന് നമുക്ക് കോയമ്പത്തൂർ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് കളയുന്നു. ഫുഡൊന്നും കഴിച്ചിട്ടില്ല, എന്തായാലും ഫുഡും കഴിക്കണം. ഒന്ന് കോയമ്പത്തൂർ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് നമുക്ക് ആ സാധനം കൂടി നോക്കിയിട്ട് നമുക്ക് വിട്ടു കൊടുക്കാം. ഓക്കെ, യെസ് ഗൈസ്, അപ്പോൾ നമ്മളുടെ ride അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് അത്യാവശ്യം ഒരു നല്ല സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ പൊന്നോ, ഇവിടെ എന്തൊരു തടാകം പോലുള്ള സെറ്റപ്പ് ഒക്കെയാണ്. എവിടെയാണെന്നൊന്നും എനിക്കത് കറക്റ്റായിട്ട് അറിയത്തില്ല. പോലീസൊക്കെ ഉണ്ട് സൈഡിൽ. ഞാനിപ്പോൾ ഉക്കടം മാർക്കറ്റിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കണത്. അവിടെ ചെന്നിട്ട് നമ്മളെ റേറ്റ് നമ്മൾ ആ സാധനത്തിന് അവിടെ ഉണ്ടോന്ന്, സാധനം ആദ്യം ഉണ്ടോ നോക്കണം. ഉണ്ടാവാതിരിക്കാൻ ചാൻസ് ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ നമ്മളുടെ റേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സാധനം പൊക്കിയിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നോക്കണം. ഞാനൊരു ഏകദേശം ഒരു രണ്ടൊക്കെ തന്നെയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അത്യാവശ്യം നമുക്ക് ഇവിടെ നിന്ന് തന്നെ സെറ്റ് ചെയ്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാലോ. വലിയ റേറ്റ് ഒരു 700 രൂപ ഒക്കെ കുറവ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും നല്ലതാണ്. അവിടുത്തെ സെയിം റേറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും എടുക്കാൻ പോകില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വലിയ കാര്യമൊന്നുമില്ല. ഇത് ഇവിടുന്ന് റൈറ്റ് ആണല്ലോ കാണിക്കുന്നത്. ഓക്കെ, ഇവിടെ നമുക്ക് റൈറ്റ് പോകണം. റൈറ്റ് പോയിട്ട് അവിടെ നിന്ന് ഇവിടെ ഭയങ്കര ട്രാഫിക് ആയിരുന്നു കേട്ടോ. ഇങ്ങോട്ട് കോയമ്പത്തൂർ ഇങ്ങോട്ട് അകത്തോട്ട് കയറി കഴിഞ്ഞിട്ടെ മുട്ടൻ ട്രാഫിക് ആയിരുന്നു. റെയിൽവേ സ്റ്റേഷൻ്റെയൊക്കെ അവിടെയായിരുന്നു നമ്മുടെ ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നത് ഡ്രോപ്പ് ചെയ്യാനായിട്ടുള്ള. അപ്പോൾ ഹോസ്പിറ്റലിൽ അവിടെ ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞ് അവിടെ നല്ല ബ്ലോക്കായിരുന്നു. പിന്നെ നമ്മുടെ ബോച്ചേൻ്റെ ഒരു ബോഗി വെച്ചിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട് അവിടെ, അതിൻ്റെ തൊട്ട് സൈഡിലായിട്ടൊക്കെ തന്നെ. അപ്പോൾ അതൊക്കെ പുള്ളിക്കാരൻ തന്നെ കാണിച്ചു തന്ന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നാട്ടെ. ഇപ്പം എന്തായാലും കൊള്ളാം, ഈ ഒരു ഏരിയ ഒക്കെ അടിപൊളിയാണ്, നല്ല രസമുണ്ട് കാണാനായിട്ടൊക്കെ. എന്തായാലും നമ്മളിപ്പോൾ ഒരു ഓവർ ബ്രിഡ്ജ് കയറി വിട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഉക്കടം മാർക്കറ്റ്, ഓൾഡ് മാർക്കറ്റ് ഞാൻ കൊടുത്തിട്ടില്ല കേട്ടോ ലൊക്കേഷൻ. എനിക്ക് സത്യം പറഞ്ഞ ഒറ്റ ഒരു പിടിയില്ല ഇവിടുത്തെ പരിപാടി എന്താണെന്നുള്ളത് എനിക്ക് സത്യം പറഞ്ഞ ഒരു പിടിയില്ല. എന്തായാലും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം, പോയി നോക്കാം. അല്ലാണ്ട് എന്ത് ചെയ്യാനേട്ടാ, നമ്മളെന്തായാലും ഇവിടം വരെ വന്നല്ലേ. വന്ന സ്ഥിതിക്ക് കുറേ നാളായിട്ട് വിചാരിക്കണം കോയമ്പത്തൂര് ഈ ഒരു മാർക്കറ്റിൽ വന്നിട്ട് നോക്കണമെന്നുള്ളത്. സ്പെയറിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് കുറവാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്കൊരു പിടിയില്ല. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് വന്ന് നോക്കാം, പോയി നോക്കാം. ഇവിടെ ഇതൊരു വന്നപ്പോഴേക്ക് ആ സാറ് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഒരു പാലത്തിന്റെ താഴത്ത് തന്നെ, ഓവർ ബ്രിഡ്ജിന്റെ താഴത്ത് തന്നെയാണ് വന്നതെന്നാ പറഞ്ഞു കേട്ടോ. എന്തായാലും പോയി നോക്കാം ഗൈസ്. അപ്പൊ നമ്മള് ഉക്കടം മാർക്കറ്റിൽ എത്തിയടാ, നമ്മുടെ ഓൾഡ് മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. ഒരു 30 രൂപയുടെ നമ്മളെ പാർക്കിങ്ങിന്റെ സംഭവം എടുത്തിട്ടുണ്ട് കേട്ടോ, ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇവിടെ നിന്ന് നമുക്ക് ഇവിടെ തൊട്ട് തന്നെ സ്ട്രീറ്റ് സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് വന്നത്, ഇതിന്റെ പരിപാടികളൊന്നും എനിക്കറിയില്ല, പറ്റിക്കപ്പെടുമോ എന്നുള്ള കാര്യം പോലും നോ ഐഡിയ. അപ്പൊ എന്തായാലും നമ്മൾ പറ്റിക്കപ്പെടാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യും. ഓക്കെ, അപ്പൊ എന്തായാലും വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇനി നമുക്ക് പതുക്കെ മൂവ് ചെയ്യാം. നമുക്ക് ക്യാമറയും പതുക്കെ ഒന്ന് എടുത്തേക്കാം. എന്നിട്ട് പോണ വഴിക്ക് ഉള്ള ഷോപ്പുകളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാം നമുക്ക്. എന്തായാലും ആക്സറീസ് എന്ന് പറഞ്ഞാൽ വേറെ സംഭവങ്ങളൊന്നും നോക്കണില്ല. ആകെ നോക്കണമെങ്കിൽ എനിക്ക് ആ CNG tray അത്യാവശ്യമാണ്. ആ സംഭവം ഒന്ന് എനിക്ക് എടുക്കണമെന്നുണ്ട്. എന്തായാലും നോക്കിക്കളയാം. ഓക്കെ ഗൈസ്, നമ്മളപ്പോ സ്ട്രീറ്റിൽ കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തും ഇപ്പുറത്തും കുറേ കടകളുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും കടകളൊക്കെ വരുന്നുണ്ട്. നോക്കാം നമുക്ക് എവിടെയെങ്കിലും. ഗൈസ്, നമ്മൾ ഉദ്ദേശിച്ച സാധനം ഇവിടെ ഇല്ല. ഇതിപ്പോ ഫ്രണ്ടിന്റെ കടയിലേക്കുള്ള കുറച്ച് ടൂൾ സെറ്റാണ്. നമ്മുടെ സാധനം ഇവിടെ കിട്ടൂലെന്നാണ് പറഞ്ഞത്. അപ്പൊ എന്തായാലും ഇവിടെ നിന്ന് ഇനി നോക്കിയിട്ട് കാര്യമില്ല. നമ്മുടെ ആ സാധനം ഇവിടെ ഇല്ല. നമ്മുടെ സാധനം ഇവിടെ പുതിയത് ഐറ്റംസ് ഉണ്ടാവില്ല ഇവിടെ. അപ്പൊ എന്താ വെച്ചാൽ വേറൊരു സ്ഥലത്തൊരു ചേട്ടൻ പറഞ്ഞു തന്നിട്ടുണ്ട്, അവിടെ പോയി നോക്കാൻ പറഞ്ഞത്. പക്ഷെ ഇവിടെ 4 കിലോമീറ്റർ ഉണ്ട്. അവിടം വരെ പോയി കഴിഞ്ഞാൽ സെറ്റ് ആവില്ല. അപ്പൊ നമുക്കൊരു സാധനം കൂടി വാങ്ങിക്കാനുണ്ട്. നമ്മുടെ ഒരു ബുള്ളറ്റിന്റെ ഫ്രണ്ട് ഹെഡ് ഒരു സാധനം കൂടി മേടിക്കാനുണ്ട്. ആ സാധനം കൂടി മേടിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് പതുക്കെ ചെലുത്താം. രണ്ട് സാധനം കൂടി മേടിക്കാനുണ്ട്. നമ്മുടെ ബുള്ളറ്റിന്റെ ലെഫ്റ്റ് ക്യാപ്പ് രണ്ടെണ്ണം, പിന്നെ ഒരെണ്ണം ഒരു ഹെഡ്. ഇവിടെ 211-ാമത്തെ ഏതൊരു കടകളിലുണ്ടെന്നാ പറഞ്ഞത്. നോക്കാം ഗൈസ്. നമ്മളപ്പോ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി. സംഭവം എന്ന് വെച്ചാലേ അവിടെ ഒരു ഒന്ന് രണ്ട് സ്ഥലത്ത് നോക്കി. ഒന്ന് രണ്ട് സ്ഥലത്ത് നോക്കിയതിൽ ഒരെണ്ണം കുഴപ്പമില്ല. പക്ഷേ 3500 റേറ്റാണ് പറഞ്ഞത്. അത് ഭയങ്കര റേറ്റ് കൂടുതലാണ്. നമ്മൾ ആ ഒരു റേഞ്ചിൽ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. 3500 അല്ല, നമ്മുടെ അവിടെ ശരിക്കും പറഞ്ഞാൽ അതിന് ഒരു 2000 സംതിങ് ആണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. 2900 2700 റേഞ്ചാണ് നമ്മളവിടെ പറഞ്ഞത്. അവിടെ തന്നെ ഉണ്ടാക്കണമെന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും ഈ ഒരു റേഞ്ചിൽ നമുക്ക് ഇവിടെ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ എന്തായാലും ഞാനിവിടെ നിന്ന് എടുക്കണില്ല. ഇപ്പൊ നമ്മളെ കമ്പനിക്കാരനുള്ള ഒരു സാധനം മേടിച്ചിട്ടുണ്ട്. പിന്നെ ബുള്ളറ്റിന്റെ ഒരു സാധനം നോക്കിയായിരുന്നു. ആ സാധനം എന്തായാലും അവിടെ നിന്ന് മേടിക്കണില്ല, മേടിക്കണില്ല എന്ന് തന്നെ വിചാരിച്ചു. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഭയങ്കര റേറ്റ് ആണ് ഉള്ളതിന്. എല്ലാം പുതിയ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അതാണ് ടാസ്ക്. നമുക്ക് പഴയതാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ റേറ്റ് കുറവിന് കിട്ടിയാനേ, പക്ഷെ പഴയതില്ല ഗൈസ്. അപ്പൊ നമ്മളിവിടെ നിന്ന് പതുക്കെ മൂവ് ചെയ്യണം കേട്ടോ. ഇവിടെ ഇനി ഇവിടെ നിന്ന് നമ്മുടെ കാണിച്ചേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 4.5 മണിക്കൂർ കാണിക്കുന്നുണ്ട് ഇവിടെ നിന്ന് കലൂര് വരെ. അപ്പോൾ 4.5 മണിക്കൂർ 180 കിലോമീറ്റർ ഉണ്ട് ടോട്ടൽ കാണിക്കണത്. ഇവിടെ നിന്ന് ഇനി പതുക്കെ വിട്ടുകൊടുക്കണം. പുള്ളിക്കാരൻ ഒരു റൂട്ട് എനിക്ക് പറഞ്ഞു തന്നായിരുന്നു. ഹൈവേ 2 ടോളെങ്ങാണ്ട് കട്ട് ചെയ്തിട്ടാണ് റൂട്ട് പറഞ്ഞു തന്നായിരുന്നു. പക്ഷെ അതുവഴി പോയി കഴിഞ്ഞാലേ ഒടുക്കത്തെ ബ്ലോക്കാണ് കാണിക്കണത്. നമുക്കിപ്പോൾ നോർമൽ ഗൂഗിൾ മാപ്പിൽ ഉള്ള മാപ്പ് ഇത് തന്നെ നോക്കി അങ്ങോട്ട് വിട്ടു കൊടുക്കാം, അതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നാം. ഇവിടെ നിന്ന് എന്തായാലും ഇപ്പം ഇനി പതുക്കെ മൂവ് ചെയ്യാം. അപ്പോൾ സാധനങ്ങൾ നമ്മൾ വേറെ ഒന്നും മേടിച്ചില്ല. ആകെ മേടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം സ്പാനർ സെറ്റാണ്. കമ്പനിക്കാരൻ്റെ കടയിലോട്ട് ഒരു സ്പാനർ സെറ്റ് മേടിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് സാധനങ്ങൾ നോക്കി, ബുള്ളറ്റിന്റെ രണ്ട് ഒരു ക്യാപ്പും പിന്നെ ഒരു സംഭവം നോക്കി. പക്ഷെ ആ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് സാധനങ്ങൾ ഒരു എന്താ പറയാ ബുള്ളറ്റിന്റെ ഫ്രണ്ട് 350യുടെ ഫ്രണ്ട് ഒരു സംഭവമാണ് ഉണ്ടായിരുന്നു ഒന്നാമത്തെ സംഭവം. ഇത് പക്ഷേ പുതിയതേ ഉള്ളൂ അവിടെ. ഇത് പുതിയ മോഡലിലാണ് കേട്ടോ. പഴയ മോഡലാണ് നമ്മൾ നോക്കിയത്. അതിന് 2500 പറഞ്ഞു. പിന്നെ ഉള്ളത് ഈ സാധനം, ഈ സാധനം 1600 റേറ്റ് പറഞ്ഞു. അപ്പോൾ എന്തായാലും അതെടുത്തില്ല. അത് നമുക്ക് അവിടെ നിന്ന് അവിടെ കിട്ടുന്ന സെയിം റേറ്റ് ഒക്കെ തന്നെയാണ്. പുതിയാണെന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ നിന്ന് എടുത്താൽ മതിയല്ലോ. അപ്പോൾ എന്തായാലും അതെടുത്തില്ല. ഇപ്പൊ തൽക്കാലം നമുക്ക് വേറെ സാധനങ്ങളൊന്നും മേടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാനിവിടെ നിന്ന് വേറൊരു കടയുണ്ടെന്ന് പറഞ്ഞാൽ, പക്ഷെ അവിടെ എനിക്ക് തോന്നണത് ഈ റേറ്റ് തന്നെ ആയിരിക്കാനേ ചാൻസ് ഉള്ളൂ. അപ്പൊ ഇവന്മാര് കയറ്റി അടിക്കണാണ് റേറ്റ്. ഇവിടെ ആരെങ്കിലും പരിചയം ഉണ്ടായിരുന്നെങ്കിലും ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും റേറ്റ് കുറവിൽ ചിലപ്പോൾ കിട്ടിയാനെ. എന്തായാലും ഇപ്പൊ നമുക്ക് നാട്ടിൽ നിന്ന് തന്നെ പിക്ക് ചെയ്യണായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നണത്. എന്തായാലും നോക്കിക്കോളാം. നമുക്കിപ്പോ ഇവിടെ നിന്ന് സമയം ഇപ്പൊ ഏകദേശം 4:06 ആയി. 4 കെട്ട CNG ഉള്ളത്. നമുക്ക് ഇവിടെ നിന്ന് ഏതെങ്കിലും ഒരു CNG pump നിന്ന് അടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ CNG അടിച്ചിട്ട് വേണം പോകാനായിട്ട്. ഹൈവേയിൽ മിക്കവാറും CNG ഉണ്ടാകാൻ ചാൻസ് കുറവാണ്. അപ്പൊ എന്തായാലും ഇവിടുത്തെ ആ ഫസ്റ്റ് CNG ഒന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ട് 4.5 മണിക്കൂറാണ് കാണിച്ചേക്കണം. നമുക്കൊരു 8 മണിയാകുമ്പോഴേക്ക് വീട്ടിലെത്താൻ പറ്റുമെന്നാണ് പ്രതീക്ഷ. അപ്പോൾ എന്തായാലും നോക്കിക്കളയാം. ഓക്കെ, അപ്പൊ നമ്മളെ CNG 4 കെട്ടാണ് ഇനി ഉള്ളത്. ഞാനപ്പോ ഇവിടെ പമ്പ് നമ്മളുടെ നൗഗാട്ടി എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനിൽ ഞാൻ നോക്കണ സമയത്ത് ആപ്ലിക്കേഷൻ ലോഡാവുള്ള ഇവിടെ എന്തോ നെറ്റ്വർക്കിന്റെ ഇഷ്യൂ കാണിക്കുന്നുണ്ട് നമ്മളുടെ ഫോണിൽ. എയർടെല് മൊത്തത്തിൽ എന്തെന്തോ ഇഷ്യൂ ഉണ്ടെന്ന് എനിക്ക് തോന്നണം കേട്ടോ. അപ്പൊ ഇവിടെ പുള്ളിക്കാരനോട് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു മൂന്നാമത്തെ പമ്പിൽ CNG ഉണ്ടെന്ന് പറഞ്ഞു. CNG എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരന് മനസ്സിലായില്ല. പുള്ളി ചോദിക്കണെന്ന് വെച്ചാൽ എന്താണ് എനിക്ക് പുരിയലേന്ന് പറയണം. അപ്പൊ CNG എന്ന് പറഞ്ഞിട്ട് മനസ്സിലായില്ല. ഏറ്റവും അവസാനം ഞാൻ ഗ്യാസ് ഗ്യാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പുള്ളിക്കാരന് മനസ്സിലായി. അപ്പൊ ഗ്യാസ് അടിക്കാനായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി LPG ആണ് ആ പുള്ളിക്കാരൻ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവം ആണെന്ന് അറിയില്ല. എന്തായാലും ഇവിടെ 2-3 പമ്പ് കാണിച്ചിട്ടുണ്ട്. ഭാരത് BPCL ഒരു പമ്പുണ്ട്, തൊട്ടപ്പുറത്ത് HPയുടെ ഏതാണ്ടൊക്കെ ഒരു പമ്പ് കാണണ്ടെന്ന് തോന്നണം. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് പമ്പ് കാര്യങ്ങളൊക്കെ നോക്കി CNG ഒക്കെ അടിച്ചിട്ട് പോവാൻ വേണ്ടി. ഗൈസ്, മുട്ടൻ ബ്ലോക്കാണ്ട് ഇവിടെ, കട്ട ബ്ലോക്കാണ് കാണിച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് ടൈം പിടിക്കും ഇവിടെ നിന്നൊന്ന് മൂവ് ചെയ്ത് പോകാനായിട്ട്. ഞാനപ്പോ CNG pump നോക്കിയിട്ടുണ്ട്. ഞാനപ്പോ വേറൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഈ ഫോണിൽ നമുക്ക് നൗഗാട്ടില്ല. അപ്പോൾ ഞാൻ ഇതിനകത്ത് CNG navigator എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷൻ ഇട്ട് നോക്കി. അപ്പോൾ അതിൽ ചവറണക്കിന് കാണിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പോണ വഴിക്കൊക്കെ നമുക്ക് CNGയുടെ പമ്പ് കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പോണ വഴിക്ക് തന്നെ അടിക്കാം, അതാകുമ്പോൾ വേറെ വിഷയമൊന്നുമില്ലല്ലോ. പോണ വഴിക്കൊക്കെ കുറേ കാണിക്കുന്നുണ്ട്. ഹൈവേയിലൊക്കെ ഉണ്ടാവണം, പാലക്കാട് അങ്ങോട്ടൊക്കെ. നമുക്ക് എന്തായാലും ഒരു 4 കട്ട CNG എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 10-60-ന് മുകളിലൊക്കെ എന്തായാലും പുട്ടുപോലെ ഓടേണ്ട കാര്യമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് നമുക്ക് അടിക്കുന്നതായിരിക്കും നല്ലത്. ഈ ആദ്യം ഈ ബ്ലോക്കിൽ നിന്നൊന്നും നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാം. ഇനി എന്തായാലും തൃശ്ശൂർ ചെന്ന് കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് നല്ല ബ്ലോക്കായിരിക്കാനേ ചാൻസ് ഉള്ളൂ. കാരണം ബ്ലോക്കായിരിക്കും. പോരാത്തതിന് ഇവിടെ മഴ പെയ്യുന്നുണ്ട്, അവിടെ എന്താ അവസ്ഥ എന്നുള്ളത് അറിയില്ല. എന്തായാലും നമുക്കൊന്ന് നോക്കിക്കളയാം, അല്ലാണ്ട് ഇപ്പോൾ ഒന്നും ചെയ്യാനായിട്ടില്ല പ്രത്യേകിച്ച്. എന്തായാലും അപ്പോൾ ഇനി നോക്കാം. യെസ് ഗായ്സ്, നമുക്കപ്പോൾ അവിടെ നിന്ന് തന്നെ ഒരു CNG pump കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ CNG അടിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ മൊത്തം റെഡ് ടാക്സി ഉണ്ടോ നമ്മളിവിടെ? Red taxi. അപ്പോൾ ഞാൻ ചോദിച്ച ഫീഡ്ബാക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും സംഭവം എല്ലാവരും പറഞ്ഞു, ഇപ്പോൾ കയറിയ സാറാണെന്നുണ്ടെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള പെരുമാറ്റവും കാര്യങ്ങളൊക്കെയാണ്, അടിപൊളിയാണെന്നൊക്കെയാണ് പറഞ്ഞത് റെഡ് ടാക്സി. ഇനി അതുകൊണ്ട് തന്നെ യൂബർ മറ്റേ സംഭവങ്ങളൊന്നും ഇവിടെ വലുതായിട്ടില്ലെന്ന് എനിക്ക് തോന്നണത്, എനിക്ക് പിടിയില്ല. റെഡ് ടാക്സിയാണ് ഇവിടെ കൂടുതൽ കണ്ടത് ഞാൻ. ഈ ഫ്രണ്ടിൽ കിടക്കുന്നത് ഡിസയർ ഉണ്ടോ? ഡിസയർ ഒരു കാറാണ്, ടാക്സിയാണെന്ന് തോന്നണം. എന്തായാലും നോക്കാം, നമുക്ക് ഇവിടെ നിന്ന് CNG ഒന്ന് ഫില്ല് ചെയ്യണം. ആദ്യം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നോക്കാം. CNG fill ചെയ്യട്ടോ. കുറച്ചധികം നേരം നിന്ന് 33 രൂപ ഗൂഗിൾ പേയും ചെയ്ത് കൊടുത്ത് 500 അല്ല 400 രൂപ ക്യാഷ് ആയിട്ടും കൊടുത്തു. 432 രൂപയ്ക്ക് ടോട്ടൽ CNG അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ നിന്ന് എന്തായാലും പോകണം. ഇവിടെ നിന്ന് നമ്മളിപ്പോൾ ഇതുണ്ടോ ഫുൾ ടാങ്ക് ആക്കിയിട്ടുണ്ട്. 190 കിലോമീറ്ററാണ് ഇപ്പോൾ ബിയിൽ ഓടിക്കണത്. ബി ആണ് നമ്മൾ വന്ന ട്രിപ്പ് ഇട്ടാ കേട്ടോ. ഇനി ഇവിടെ നിന്ന് പതുക്കെ എയിൽ നമുക്ക് പതുക്കെ ഒന്ന് 196 കിലോമീറ്റർ നമുക്ക് എയിൽ ഇവിടെ നിന്നുള്ളതൊന്ന് ഇട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് എന്തായാലും നമ്മൾ മൂവ് ചെയ്യാനാണ്. സമയം ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ 4:43 ആയിട്ടോ. ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഇനിയും കട്ട ബ്ലോക്കാണ് കാണിച്ചിട്ടുള്ളത്. നെല്ലിയാമ്പതിയോ? നെല്ലിയാമ്പതി ഒന്നും വേണ്ട, ആഡ് സ്റ്റോപ്പ് ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട. Okay, start. അപ്പോൾ ഇവിടെ നിന്ന്
Head southwest toward National Highway 948.
My God, ഇതിനകത്ത് കണക്റ്റ് ആ. ആ ഇവിടെ കട്ട ബ്ലോക്ക് മാറിയിട്ട് ഇപ്പൊ എന്തായാലും നമുക്കൊന്ന് മൂവ് ചെയ്യാം. ഇവിടത്തെ എല്ലാവന്മാരും പൊരിഞ്ഞ ഹോണടിയാണ്ടോ വെറുതെ വന്നിട്ട്. സഹിക്കാൻ വരുള്ള ഹോണടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് മറ്റേടത്തെ ഹോണടി, അമ്മാതിരി ഹോണടി അടിച്ചോണ്ടിരിക്കണത്. ഇത് ആംബുലൻസ് ആണ്ടാ. ഈ ആംബുലൻസിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. പുറകിൽ ഈ പോണ അണ്ണനൊക്കെ കിടന്ന് ഹോണടിച്ച് അടി കാണണം കിടന്നിട്ട് പുറകിൽ നിന്ന് വന്നിട്ട്. ഈ വന്ന കേരള വണ്ടിയാണെന്ന് കണ്ടിട്ടാണെന്നറിയില്ല, എന്ത് പണ്ടാരാണോ ഒടുക്കത്തെ ഹോണടി കിടന്നിട്ട് പെരുത്തടിക്കണ കിടന്നിട്ട്. Bloody fools. Guys, നമ്മളിപ്പോ ഒരു 60-ല് ക്രൂയിസ് ചെയ്തോണ്ടിരിക്കണുണ്ടോ പതുക്കെ. ഇതിപ്പോ ബൈപ്പാസ് ആണ്. ബൈപ്പാസിൽ കൂടി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കോയമ്പത്തൂർ ടൗൺ ടച്ച് ചെയ്യാതെ പോണ ബൈപ്പാസാണ്.
അത്യാവശ്യം നല്ല മഴയുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ ഇങ്ങനെ ഭയങ്കര മൂടിയ കാലാവസ്ഥയായിരുന്നു. വന്നപ്പോൾ ചെറുതായിട്ടൊന്ന് ചാറിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പതുക്കെ അങ്ങോട്ട് പെയ്തു തുടങ്ങി. അവിടെ നിന്ന് നമ്മുടെ മാർക്കറ്റിൽ കയറിയ സമയത്ത് അങ്ങോട്ട് പെയ്തു തുടങ്ങി. നേരത്തെ ആ സാറ് വന്ന സമയത്ത് നമുക്ക് ഈ ടോള് കട്ട് ചെയ്ത് പോകാനായിട്ടുള്ള റൂട്ടാണ് പുള്ളിക്കാരൻ കാണിച്ചു തന്നെ. അപ്പൊ നമ്മളെന്തായാലും ഈ ടോള് പിടിച്ച് തന്നെ പോകണം. ഞാൻ കാരണം എനിക്ക് മറ്റേ റൂട്ട് ഏതാന്നുള്ളത് മനസ്സിലായി. കുറച്ച് വളവും തിരിവൊക്കെ ആയിട്ടാണ് പോയത്. പിന്നെ മാർക്കറ്റിൽ കയറി കഴിഞ്ഞിട്ട് പിന്നെ എങ്ങോട്ടാണെന്നുള്ള കാര്യം കറക്റ്റായിട്ട് മനസ്സിലായില്ല. അപ്പൊ എന്തായാലും നമുക്ക് ഈ ടോള് കഴിഞ്ഞിട്ട് വേണം പോകാനായിട്ട്. ടോളിന്റെ ഇപ്പൊ റീചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മള്. പൈസ ഉണ്ടാവണമല്ലോ, അത് 100-450 രൂപ എന്തായാലും ഉണ്ടാവണം. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. ഈ ടോളൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് 2 ടോൾ ഉണ്ടെന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ ഈ ടോൾ എന്തായാലും ഇപ്പോൾ പിടിക്കണം നമുക്ക്, അല്ലാണ്ട് രക്ഷയില്ല. KSRTC ഒക്കെ പോകുന്നുണ്ട് കേട്ടോ. KSRTC ഒക്കെ പോകണ്ടിരിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ബ്ലോക്കാണ്, നല്ല ലെങ്തി ആയിട്ടുള്ള ക്യൂ ആണ്, നല്ല ലോങ് ആണ് ക്യൂ എന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് ശരിക്കും ടൈം എടുക്കും. 4 മണിക്കൂർ ഇനിയും കാണിക്കുന്നുണ്ട് കേട്ടോ ഇതിനകത്ത്. 4 മണിക്കൂർ 166 കിലോമീറ്റർ കാണിക്കുന്നുണ്ട് കലൂരിലേക്ക്. ഇപ്പം 5:10 4 മണിക്കൂർ എന്ന് പറയുമ്പോൾ 9:10 കഴിയും. എന്തായാലും 9:30 ആവും മിക്കവാറും നമ്മളവിടെ എത്തുമ്പോഴേക്കും. 9:30 കഴിഞ്ഞ് 10 മണിയാവുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഫുഡ് കഴിക്കാൻ എവിടെയെങ്കിലും ഒന്ന് നിർത്തണം. രാവിലെ കഴിച്ചാണ്, 2 ചപ്പാത്തി കഴിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ടൊന്നും കഴിച്ചല്ലോ. പിന്നെ ഒരു ചായയാണ്, കാപ്പിയാണ് കുടിച്ചത് ഇടയ്ക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒന്നും കഴിക്കാതെ സാറ് മേടിച്ചു തന്നായിരുന്നു. പക്ഷെ കഴിക്കാനായിട്ട് വേണ്ടെന്ന് പറഞ്ഞു. എനിക്ക് വിശന്നില്ല ആ സമയത്ത്. ഇപ്പം എന്തായാലും വിശക്കുണ്ട്. ഇനി എന്തെങ്കിലും പോണ വഴിക്ക് ശരവണ ഭവനോ അല്ലെങ്കിൽ ആര്യാസോ ആനന്ദഭവനോ ഏതെങ്കിലും വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറിയിട്ട് എന്തെങ്കിലും കഴിക്കണം. ഗൈസ്, നമ്മളപ്പോൾ നൈസായിട്ട് ആനന്ദഭവൻ ഹോട്ടലിൽ കയറിട്ടോ. അത്യാവശ്യം ഹൈവേയുടെ സൈഡിലുള്ള ഹോട്ടലാണ്. ആനന്ദഭവനിൽ കയറിയിട്ടുണ്ട്. ഒരു ചില്ലി പൊറോട്ട പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തായാലും കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടി. ഓക്കെ യെസ് ഗൈസ്, അപ്പൊ നമ്മള് പതുക്കെ മൂവ് ചെയ്തോണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് ആനന്ദഭവനിൽ നിന്ന് ഫുഡ് കഴിച്ച് ഒരു ചില്ലി പൊറോട്ട അങ്ങോട്ട് കഴിച്ചു. അപ്പോൾ അത് കഴിഞ്ഞു ഇതിപ്പോൾ വണ്ടി എടുത്ത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് മാക്സിമം പെട്ടെന്ന് തന്നെ പോകണം. അതിനുള്ളിൽ നമുക്ക് കുതിരാൻ എത്തിക്കിട്ട് കുതിരാൻ്റെ അവിടെ വെച്ചിട്ട് ഒന്ന് രണ്ട് ഫോട്ടോസ് എടുക്കണമെന്നുണ്ട് വണ്ടിയുടെ. നൈറ്റ് കിട്ടുമെന്നൊന്നും അറിയില്ല, എന്തായാലും നോക്കാം. ഓക്കെ യെസ് ഗൈസ്, നമ്മള് കുതിരാൻ ടണല് കടന്നുകൊണ്ടിരിക്കുകയാണ്. സംഭവമൊക്കെ നൈസാണല്ലോ, അടിപൊളി.
യെസ് ഗൈസ്, നമ്മളപ്പോൾ ഓൾമോസ്റ്റ് നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അങ്കമാലി കഴിഞ്ഞ് ഇപ്പം ഏകദേശം സമയം 8:37 ടൈം വരുന്നത്. അങ്കമാലി കഴിഞ്ഞു. ഇനിയൊരു കറക്റ്റ് ഹാഫ് ടാങ്ക് CNG കൂടി ഇനി ബാലൻസ് ഉള്ളത്. അപ്പോൾ ഏകദേശം നമുക്കൊരു 1000 റുപ്പീസിൻ്റെ CNG എന്തായാലും വേണ്ടി വന്നിട്ടുണ്ട് അപ്പ് ആൻഡ് ഡൗൺ. അത്യാവശ്യം ഹൈവേ ആയതുകൊണ്ടിട്ടുണ്ട് അങ്ങനെ കിട്ടിയത്. ഒരു 342 കിലോമീറ്റർ ഇപ്പോൾ ഓടിയേക്കണത്. ഇവിടെ നിന്ന് ഇനി ഒരു 28 കിലോമീറ്റർ കൂടി ഉണ്ട്. അപ്പോൾ ഏകദേശം ഒരു 360, 362, 370 കിലോമീറ്റർ ടോട്ടൽ നമ്മൾ അപ്പ് ആൻഡ് ഡൗൺ ഏകദേശം ഓടിയിട്ടുണ്ടാവും വീട്ടിലേക്ക് എത്തുമ്പോൾ. അപ്പോൾ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 1000 റുപ്പീസ്, 1100-ൻ്റെ ഉള്ളിൽ നമുക്ക് CNG അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അത്യാവശ്യം നല്ല മൈലേജ് ഒക്കെ കിട്ടുന്നുണ്ട്. ഹൈവേയിലായതുകൊണ്ടിട്ട് അത്യാവശ്യം മൈലേജ് കിട്ടുന്നുണ്ട്. പിന്നെ തൃശ്ശൂർ കഴിഞ്ഞാൽ പിന്നെ പാലക്കാട് അങ്ങോട്ടുള്ള റൂട്ടൊക്കെ നല്ല ഫ്രീ ആയിട്ട് അങ്ങോട്ട് പോവാം നമുക്ക്, സീനൊന്നുമില്ല. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും അവിടെ ചെല്ലട്ടെ, ഒരു 9:30 ആകുമ്പോൾ എത്താമെന്നാണ് പ്രതീക്ഷിക്കണത്. ഓക്കെ.